हमारा कॉन्स्टिट्यूएंसी में हर धर्म के लोग हैं। अभी ये दादा बोल रहे थे कि मेरा कॉन्स्टिट्यूएंसी में मुसलमान है क्या? मेरे कॉन्स्टिट्यूएंसी में बहुत मुसलमान वोटर है।
सो गए, सो गए, सो गए, सो गए, सो गए, सो गए।
इसको बताइए। ऐसे आप जितने
अरे दादा
इस, इसलिए मैंने कहा ना दादा, आप हर समय मत बोलिए, नींद आ जाएगा आपको। सर, हम लोग सर जो महत्वपूर्ण बात मैं कहना चाहता हूं सर,
നമസ്കാരം. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് congress നേതാവ് rahulgandhiയെ കാണുമ്പോൾ പറയാൻ തോന്നുക. കാരണം എന്തൊക്കെയോ rahulgandhi പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പറയുന്നതെല്ലാം ആന മണ്ടത്തരമാകുകയും അതെല്ലാം rahulgandhiയെ തന്നെ തിരിഞ്ഞു കൊത്തുകയുമാണ് പതിവ്. എന്നിരുന്നാലും കോൺഗ്രസിന്റെ ഗർജിക്കുന്ന സിംഹത്തിന് വല്ലാത്ത കോൺഫിഡൻസ് ആണ്. കോൺഫിഡൻസ് കൂടിപ്പോയ rahulgandhiയുടെ ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. അതൊന്ന് കണ്ടു നോക്കാം.
हमारा कॉन्स्टिट्यूएंसी में हर धर्म के लोग हैं। अभी ये दादा बोल रहे थे कि मेरा कॉन्स्टिट्यूएंसी में मुसलमान है क्या? मेरे कॉन्स्टिट्यूएंसी में बहुत मुसलमान वोटर है।
सो गए, सो गए, सो गए, सो गए, सो गए, सो गए।
इसको बताइए। ऐसे आप जितने
अरे दादा
इस, इसलिए मैंने कहा ना दादा, आप हर समय मत बोलिए, नींद आ जाएगा आपको। सर, हम लोग सर जो महत्वपूर्ण बात मैं कहना चाहता हूं सर।
കേന്ദ്രമന്ത്രി kiranrijiju പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ ഉറങ്ങുന്ന rahulgandhiയെയാണ് നമുക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നത്. കേന്ദ്രമന്ത്രി ചോദ്യം ചോദിക്കുമ്പോൾ rahulgandhi സുഖനിദ്രയിലാണ്. ഇങ്ങനെ പാർലമെന്റിൽ കിടന്നുറങ്ങുന്ന rahulgandhiയെ തുടർന്ന് കളിയാക്കുന്ന B J P M പിമാരെയും നമുക്ക് വീഡിയോയിൽ കാണാം. എന്തായാലും വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലായിരിക്കുന്നത്. ലോക്സഭയിൽ കേന്ദ്രമന്ത്രി സംസാരിക്കുമ്പോൾ ഒരാൾ മെഡിറ്റേഷൻ ചെയ്യുന്നു എന്ന് വേണമെങ്കിലും പറയാമെന്നാണ് വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഒരാൾ കുറിച്ചിരിക്കുന്നത്. പപ്പുവിന് അറിയാവുന്ന പണി പപ്പു ചെയ്യുന്നു, അതിൽ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല കേട്ടോ. rahulgandhiയുടെ ഇഷ്ടപ്പെട്ട ഉറങ്ങുന്ന സമയം എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. കൂടാതെ കോൺഗ്രസിന്റെ ഗർജിക്കുന്ന സിംഹം എവിടെയെന്ന് ചോദിക്കുന്നവരുമുണ്ട്. കാരണം എപ്പോഴും വായിൽ തോന്നുന്നത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് മാധ്യമ ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്നത് rahulgandhiയുടെ ഒരു പതിവ് രീതിയാണ്. ബജറ്റിന്റെ ചർച്ച നടക്കുമ്പോൾ rahulgandhi ബജറ്റിനെ പറ്റി മാത്രം ചോദിക്കില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും സംസാരിക്കും. കൂടാതെ വയനാട് എം പി ആയിരുന്നെങ്കിലും വയനാടിന് വേണ്ടി ഒരിക്കൽ പോലും rahulgandhi പാർലമെന്റിൽ സംസാരിച്ചിട്ടില്ല. മറിച്ച് B J P ഭരിക്കുന്ന മണ്ഡലങ്ങളിൽ എന്തൊക്കെയാണ് കുറവ്, അവർക്ക് എന്തൊക്കെയാണ് നൽകേണ്ടത്, ഇതൊക്കെ കണ്ടുപിടിക്കാനാണ് rahulgandhiക്ക് താല്പര്യം. ആ rahulgandhiയാണ് ഇങ്ങനെ പാർലമെന്റിൽ കിടന്ന് ഉറങ്ങുന്നതും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.